ക്രിസ്തു ചിന്തിയ രക്തത്താൽ,
ക്രിസ്തു ചിന്തിയ രക്തത്താൽ,
ക്രിസ്തു ചിന്തിയ രക്തത്താൽ
ക്രിസ്തു ചിന്തിയ രക്തത്താൽ
വാർത്തെടുത്തൊരു സുവിശേഷം,
വാർത്തെടുത്തൊരു സുവിശേഷം,
വാർത്തെടുത്തൊരു സുവിശേഷം,
വാർത്തെടുത്തൊരു സുവിശേഷം
തലമുറ തലമുറ കൈമാറി,
തലമുറ തലമുറ കൈമാറി,
തലമുറ തലമുറ കൈമാറി,
തലമുറ തലമുറ കൈമാറി.
അണയാതെ ഞങ്ങൾ സൂക്ഷിക്കും,
അണയാതെ ഞങ്ങൾ സൂക്ഷിക്കും,
കളയാതെ ഞങ്ങൾ സൂക്ഷിക്കും,
അണയാതെ ഞങ്ങൾ സൂക്ഷിക്കും.
ഹല്ലേലൂയ.
യേശുവിൻ സന്നിധിയിൽ വന്നിടുവാൻ നിൻ പാപശാപങ്ങൾ എല്ലാം അകറ്റും, രോഗോപശാന്തി അകറ്റും, രോഗോപശാന്തി. ഹൃദയം തുറക്കൂ, നിൻ രക്ഷകൻ നിന്നിൽ പ്രവേശിക്കട്ടെ.
ഹൃദയം തുറക്കൂ, നിൻ രക്ഷകൻ നിന്നിൽ പ്രവേശിക്കട്ടെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞങ്ങൾക്ക് കടന്നു വരുവാനും കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളതായ സത്വർത്തമാനങ്ങൾ അറിയിക്കുവാനും ദൈവം ഇന്നേ ദിവസം ഇങ്ങനെ ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഒരുക്കി തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുൻപായി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപായി ജീവിച്ചിരുന്നതായ ഇസ്രായേലിന്റെ പ്രവാചകനായിരുന്ന യെശയ്യാവിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലൂടെ കൊടുത്ത വെളിപ്പെടുത്തലാണ് കന്യക, ഒരു കന്യക ഗർഭം ധരിക്കും, ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേരിടണം. ഇമ്മാനുവേൽ എന്ന പേരിന്റെ അർത്ഥം ദൈവം നമ്മോട് കൂടെയുണ്ട്. അവന് യേശു എന്ന് പേരിടണം. പാപത്തിൽ നിന്ന് ജനത്തെ പാപത്തിൽ നിന്ന് വിടുവിക്കുന്നു എന്നർത്ഥമാകുന്ന യേശു എന്ന് പേര് ഇടണമെന്ന് സ്വർഗീയ പിതാവ് പരിശുദ്ധാത്മാവിലൂടെ വീണ്ടും അവിടെ വചനത്തിലൂടെ അരുളി ചെയ്യുന്നതായിട്ട് കാണുവാൻ കഴിയും. ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപായി അങ്ങനെ ഭക്തിയാ ഭക്തിയായ അതെ കന്യകമറിയത്തിലൂടെ പരിശുദ്ധാത്മാവ് നിഴലിട്ടു വിശുദ്ധ പ്രജയായി രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപായി ഈ ഭൂമിയിൽ ദൈവത്തിന് സമത്വമുള്ളതായ ദൈവത്തിന്റെ ഏകജാതനായ പുത്രനായ കർത്താവായ യേശു ക്രിസ്തു അങ്ങനെ കന്യമറിയത്തിലൂടെ ഈ ലോകരക്ഷിതാവായി അത് ജനിക്കുവാനിടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം.
പിതാവേ, തിരുനാമത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രദേശത്ത് ഇങ്ങനെ കടന്നു വന്ന് സുവിശേഷം അറിയിക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ചതിനാൽ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവേ, യേശുവിനെ കുറിച്ച് കർത്താവേ അല്പസമയം കർത്താവേ ഇവിടെ പ്രസ്താവിക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ച നല്ല കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് ഈ പ്രദേശത്ത് കടന്നു വന്ന് നല്ല സാക്ഷ്യങ്ങളെ അറിയിക്കുവാനും യേശുവിന്റെ നല്ല സുവാർത്ത അറിയിക്കുവാനും തക്കവണ്ണം ഈ ദേശത്തെ കർത്താവെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തന്നതിനാൽ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങൾ കർത്താവെ അടുത്ത സ്ഥലങ്ങളിലേക്ക് കടന്നു പോകുന്നു. ഞങ്ങളുടെ യാത്രയിൽ കൂടിയിരിക്കേണ്ടതിനായി സ്തുതിക്കുന്നു. കൃപയിൽ സൂക്ഷിച്ചു വരവിനാൽ ഒരുക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ.